ഇതിൻ്റെ camera D O P D O P Faisal V Khalid, അദ്ദേഹം ലേറ്റായിട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നിരവധി ഏഹ്, തമിഴ് സിനിമകളും മലയാള സിനിമയൊക്കെ ചെയ്ത് ഏഹ്, പ്രശസ്തനാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഹ്, പിന്നെ ബാക്കി എല്ലാ ക്രൂകളും ആർട്ട് എല്ലാ ആൾക്കാരുണ്ട്. വ- ചില ആൾക്കാരൊക്കെ വർക്ക് നടക്കുന്നതുകൊണ്ട് അവർക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഏഹ്, ഏറ്റവും എന്താ വെച്ചാൽ ഒന്നാം തീയതി ഈ സാധനം ലോഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വേറെ പ്രൊമോഷൻ കൂടി നടത്തണം. എൻ്റെ ഒരുമ്പെട്ടവൻ എന്നുള്ള സിനിമ തേർഡിന് റിലീസാണ്, ജനുവരി തേർഡിന്. അത് എല്ലാവരും അത് ഒറ്റ കെട്ടായി അതിനും വേണ്ട എല്ലാ പ്രൊമോഷനും എല്ലാ മീഡിയാസും തരണം.
നസ്രിയ തിരിഞ്ഞു നോക്കുന്നുണ്ടോ?
ഏ
ഇല്ല, പേര് പറയാനുള്ളൊരു ബുദ്ധിമുട്ടേ.
ഒരുമ്പെട്ടവൻ എന്നുള്ളത് അത് ഇപ്പം കുറച്ച് നേരം കഴിഞ്ഞാൽ പഠിച്ചുകൊണ്ടിരിക്കുക, അതാണ് വേണ്ടതേ.
അല്ല, ഇത് കുറെ നേരമായി പഠിക്കുക, കുറെ നേരമായി പറ്റുന്നില്ല.
പണ്ട് പഠിച്ചില്ലേ എല്ലാ പാഠം?
അല്ല, പാടൊക്കെ പഠിച്ചിക്കണ്, ഇത് പറയാൻ കിട്ടില്ല. എന്ത് ചെയ്യാനാ?
അത് മാമുക്കായ വെച്ചാൽ കറക്റ്റായിട്ട് പറയുന്നത് മാമുക്കയാണെന്ന്.
നസ്രിയാന്ന് മാത്രം പറഞ്ഞ് ശീലാക്ക.
ഓക്കെ, അപ്പോൾ എനിവേ എന്തായാലും സന്തോഷം. ഇവിടെ എല്ലാവർക്കും ഏഹ്, എത്തിച്ചേർന്നതിൽ എല്ലാവരോടും നന്ദിയുണ്ട്. Thank you, thank you.
ഒരു സിനിമ ചെയ്യണം എന്നാണല്ലോ ഓരോ വർഷവും വരുമ്പോൾ പ്ലാൻ ചെയ്യാറ്. ഹരിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ സിനിമ ഈ വർഷം ആദ്യം തന്നെ തുടങ്ങുകയാണ്. അപ്പം അതൊരു വലിയ പോസിറ്റീവ് സൈനാണ്. അപ്പം അത് ആ രീതിയിൽ തന്നെ പ്ലാൻ ചെയ്ത് ഒന്നാം തീയതി തന്നെ അതിൻ്റെ ഒരു ടൈറ്റിൽ ലോഞ്ച് വെച്ചതിന് ഹരിയെയും അതിൻ്റെ ക്രൂ മെമ്പേഴ്സിനെയും ഞാൻ ആദ്യമായിട്ട് അനുമോദിക്കുകയാണ്. ഇപ്പം നമ്മളെല്ലാവരും സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയൊരു സന്തോഷം, മറ്റൊരു സന്തോഷം, നമ്മളൊക്കെ ഏറെ ആരാധിക്കുന്ന ശങ്കർ സാറിനെയും നമ്മളൊക്കെ ഏറെ ആരാ- ആരാധിച്ചിരുന്ന മാമുക്കോയ സാറിൻ്റെ മകൻ നിസാർ മാമുക്കോയൊക്കെ ഈ ഒന്നാം തീയതി ഈ ചടങ്ങിൽ കാണാൻ സാധിച്ചതിൻ്റെ ഐശ്വര്യം നമുക്ക് ഈ വർഷവും വരും വർഷങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്ലാ ക്ലാ ക്ലി ക്ലി നസ്രിയ തിരിഞ്ഞോക്ക് എന്ന ഈ ചിത്രത്തിന് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ കറക്റ്റായിട്ട്
നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. വളരെ സന്തോഷമുണ്ട് ഏഹ് നമ്മുടെ ഈ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിന് വേണ്ടിയിട്ട് എല്ലാവരും ഏഹ് ഇന്നിവിടെ വന്നതിൽ. പ്രത്യേകിച്ച് നമ്മുടെ ശങ്കർ സാറ്, സോമൻ ചേട്ടൻ, നിസാർക്ക എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. മീഡിയ പാർട്ട്നേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ് നമുക്ക് ഒന്നാം തീയതി ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ പുതിയ സിനിമ അതിൻ്റെ ടൈറ്റിൽ ലോഞ്ച് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ. പിന്നെ നമ്മളുടെ സെക്കൻഡ് വെഞ്ചറാണ്. ആദ്യം നമ്മളൊരു ഒ ടി ടിക്ക് വേണ്ടി ഒരു സിനിമ ചെയ്തിരുന്നു. എൻ്റെ കൂടെ ഒരുമിച്ച് സപ്പോർട്ടായിട്ട് ഇടവും വലവും നിന്നിട്ട് എനിക്ക് രണ്ട് കോ പ്രൊഡ്യൂസേഴ്സും നമ്മുടെ കൂടെ ഉണ്ട്, സപ്പോർട്ട് ചെയ്തിട്ട് ഈ പടം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് ഈ സിനിമ നമ്മളൊരു മെയ് പകുതിയോട് കൂടിയിട്ട് റിലീസ് ചെയ്യാനുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. ജനുവരി നമ്മളിപ്പോൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും പകുതിയോട് കൂടിയിട്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you വന്നതിൽ. ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും.
ഒരു അപ്രതീക്ഷിത ഒരു ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ വന്ന ഒരാശയത്തിൽ കൂടെ വന്നൊരു ഒരു പ്രൊജക്റ്റാണിത്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ സാറിനെ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ശങ്കർ സാറിനൊന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ. വളരെ ചെറുപ്പം മുതൽ നമ്മളൊക്കെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു വ്യക്തിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. പിന്നെ സോഹൻ സാറ്, മാമുക്കോയ സാറിൻ്റെ മകൻ. അപ്പോൾ എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി വരുന്ന പ്രൊമോഷൻസ് പരമാവധി ഷെയർ ചെയ്ത് ഇതിനെ നല്ലൊരു വിജയമാക്കി തീർക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ഈ ഒന്നാം തീയതി അപേക്ഷിക്കുകയാണ്. പ്രൊഡ്യൂസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ എഫക്റ്റ് എടുത്തിട്ട് എല്ലാ കാര്യവും ഒരു നൂലിൻ്റെ പഴുത് പോലും ഇല്ലാതെ എല്ലാതും വളരെ ഭംഗിയാക്കി ഇവിടം വരെ എത്തിച്ച് ഇവിടുന്ന് ഇവിടുന്ന് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വരെ ചാർട്ട് ചെയ്തിട്ട് ഓരോ സ്റ്റെപ്പും എങ്ങനെ മുന്നോട്ട് പോകണം, എന്തെല്ലാം തരണം ചെയ്യണം, അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം തന്നെ ക്ലിയറാക്കി വെച്ചിരുന്ന ഒരു ബ്രില്യൻ്റ് ആളാണ് നമ്മുടെ ഗൗതം ചേട്ടൻ. ഒന്ന് ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം ഗൗതം, കാര്യം പറഞ്ഞതാ. അപ്പം അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഓരോരുത്തർക്കും ഒരു ഗിഫ്റ്റൊക്കെ കിട്ടും. ഇത് എനിക്ക് പറയാൻ ഭയങ്കര ഒരു തരം സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരുപാട് കുട്ടിക്കാലത്ത് ഇങ്ങനെ കണ്ട് ഒരുപാട് ആസ്വദിച്ച ശങ്കർ ചേട്ടന് ഒരുപാട് സാധ്യതകൾ എനിക്ക് ഈ പത്ത് നാൽപ്പത് വർഷം ഇപ്പോൾ സിനിമയിലുണ്ടായിട്ട് ഒരുപാട് സാധ്യതകൾ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഇന്നിങ്ങനെയാണ് കാണാൻ പറ്റിയത്. കാണാൻ പറ്റുക മാത്രമല്ല, വന്ന അന്നേരം മുതൽ തൊട്ടടുത്തിരുന്ന് ഞാനൊരു സംസാരിച്ച ഒരുപാട്, ഞാനൊരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഇത്ര നേരം അങ്ങനെ ഇരുന്നിട്ടില്ല, അതിനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല, പോക്കില്ല അങ്ങനെ അപ്പൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഈ സിനിമയിൽ ഞാൻ ഹരിയേട്ടൻ്റെ കൂടെ ഈ സിനിമയിൽ ഉണ്ടാവും. നല്ലൊരു വേഷമൊക്കെയാന്ന് പറഞ്ഞ് ഒന്ന് മാറ്റി പറയുന്നത് ഇവിടെ ഉറപ്പിച്ച് പറയാ. ഗൗതം കൂട്ടുകാർ, പ്രൊഡ്യൂസർമാർ, അങ്ങനെയൊക്കെ. ഈ സിനിമയുടെ പേര് നിങ്ങൾ വായിച്ചാൽ മതി. ശങ്കരേട്ടൻ നേരത്തെ പറഞ്ഞതൊക്കെ ഞാനും പറഞ്ഞതായി പ്രഖ്യാപിക്കുന്നു. Happy new year.
ഞാനൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ട് നടന്നതാണ് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം. അപ്പോൾ ശങ്കർ ചേട്ടൻ എന്റെയൊക്കെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണാം. പിന്നെ നിസാർ ഭായി എൻ്റെ നാട്ടുകാരനാണ്, നമ്മുടെ അരക്കിണർ എനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന് അറിയുമെന്ന് എനിക്കറിയില്ല.
ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മുടെ ഗൗതം ഭായിയാണ്. കാരണം ഈ സിനിമയുടെ ഭാഗമായ എല്ലാവർക്കും അറിയാം ഗൗതം ഭായി തരുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ. കാരണം അത് ഭയങ്കര, എന്താ പറയുക, അത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കയറി വരും. സത്യം, സന്തോഷം. അതുപോലെ തന്നെ എന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത് ഈ നിൽക്കുന്ന ഓൺലൈൻ മീഡിയാസാണ്. അപ്പം ആദ്യം നിങ്ങളോടും ആ, നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. ഈ വർഷം എല്ലാവരുടെയും മികച്ചതാവട്ടെ. Thank you.
അപ്പോൾ ആ സിനിമയുടെ ടൈറ്റിലിനെ പറ്റി ഒരു പാട്ട് പാടാം. അതാണ് ഉദ്ദേശിച്ചത്. ക്ലാ ക്ലാ ക്ലി ക്ലി നസ്രിയ തിരിഞ്ഞു നോക്കി അടിപൊളി പടമാകട്ടെ, ഹരിനാരായണൻ സാറിന് നല്ല രീതിയിൽ ഡയറക്ഷൻ വർക്കൗട്ട് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വന്നാൽ മാത്രം ആ, സിനിമ വിജയിക്കൂ. ഷൂട്ടിംഗ് നല്ല രീതിയിൽ വർക്കൗട്ട് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്ലാ ക്ലാ ക്ലി ക്ലി നമ്മുടെ നസ്രിയ തിരിഞ്ഞു നോക്കി അടിപൊളി നസ്രിയ ആകട്ടെ നമ്മുടെ നായിക സൂപ്പർ അല്ലേ.
താപക്കോളം അവിടെ കൊണ്ടുവെക്കല്ലേ.
Okay, thank you Alin Jose Pereira ചേട്ടാ.
ഓല കൊടുക്കാം.
അടുത്തായിട്ട് ആ, നമ്മുടെ പരിപാടി അവസാനിക്കുവാണ്.